ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു ചെറിയ മിനിയേച്ചർ വർക്കാണ് കേട്ടോ. നമ്മൊരു കാവിൻ്റെ ഒക്കെ ഒരു കോൺസെപ്റ്റിലൊരു സംഭവം ചെയ്തിട്ട് നമ്മൊരു ഷൂട്ട് ചെയ്യാൻ പോണ്. മിനിയേച്ചർ വർക്കാണ്, വേറെ മോഡൽസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പം നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കണത് ഫോറക് ഷീറ്റിലാണ് കേട്ടോ. അപ്പോൾ അതിന് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ബേസ് ഒരു തറ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ചെങ്കല്ലുകൊണ്ട് കെട്ടിയൊരു തറയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈൻസ് കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ 3D പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തറയിൽ വെക്കാനുള്ള വിഗ്രഹങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെയാണ്, നാഗത്തിൻ്റെ രൂപത്തിലുള്ളൊരു വിഗ്രഹമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തറ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചെങ്കല്ലിൻ്റെ പോലെയുള്ള പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി നമ്മൾ പൂപ്പലൊക്കെ പിടിച്ച പോലെ കുറച്ച് പഴയ ഒരു ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട് എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ വർക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ മിനിയേച്ചർ വർക്കായിട്ട് വരുന്നതായിരിക്കും, അതും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കാവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് നല്ല സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്, എല്ലാം സപ്പോർട്ട്. Okay, bye.